ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരും. ഈ മെസ്സേജുകൾ വരുന്നത് കൂടുതലും ലേഡീസിൻ്റെയാണ് കേട്ടോ. അവരിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ജീവിക്കുന്നു, എല്ലാവരുമുണ്ട്, എന്നാലും ഞങ്ങൾ ഒറ്റയ്ക്ക് ആയതുപോലെ ഉള്ള മാനസിക അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു, ഇത്ര നാളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സങ്കടങ്ങളുമാണ് ആ മെസ്സേജുകൾക്കകത്ത് ഒക്കെ ഉള്ളത്. അതിൽ കോമൺ ആയിട്ട് ഉള്ള ഒരു ഞാനൊരു കാര്യം പറയാം. അതായത് ഒരു ചേച്ചി, ഇപ്പോൾ ചേച്ചിക്ക് ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ഉണ്ട്, നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. രണ്ട് മൂന്ന് ആങ്ങളമാർക്ക് കൂടിയിട്ടുള്ളൊരു പെങ്ങളായിരുന്നു. അധികം വലിയ സിറ്റിയിലൊന്നും ആയിരുന്നില്ല അവർ ജീവിച്ചിരുന്നത്. അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള വീടുമായിരുന്നു. ഈ പെങ്ങ പെങ്ങളെ ഇവർ നല്ല രീതിയിൽ കെയർ ചെയ്തു കെയർ ചെയ്ത് നന്നായിട്ട് പഠിപ്പിച്ച് ഒരു ഉദ്യോഗസ്ഥയായി. അതായത് ടീച്ചറാണ് പുള്ളിക്കാരി, ടീച്ചറായിരുന്നു, ഇപ്പോഴല്ല കേട്ടോ, ടീച്ചറായിരുന്നു. അതിനുശേഷം ഇവൾക്ക് വിവാഹാലോചനയുടെ പ്രായമായി കഴിഞ്ഞപ്പോൾ വിവാഹാലോചനകൾ നടത്തി. വിവാഹാലോചന നടത്തിയപ്പോൾ ഇവർ മുന്നിൽ വെച്ച ഡിമാൻഡുകൾ വേറൊന്നുമല്ല, വലിയ സാമ്പത്തികമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. കുഞ്ഞി പെങ്ങളെ നന്നായിട്ട് നോക്കുന്ന ഒരാളായിരിക്കണം, അവളുടെ സന്തോഷം നോക്കി ജീ അതായത് അവൾ അവൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്ന, അവളുടെ ആഗ്രഹങ്ങൾ ക്ക് വില കൊടുക്കുന്ന, അല്ലെങ്കിൽ അവളെ ചേർത്ത് നിർത്തുന്ന, എപ്പോഴും ജീവിതത്തിൽ തന്നോട് ചേർത്ത് നിർത്തുന്ന ഒരു പുരുഷനായിരിക്കണം അവരുടെ അവളുടെ ജീവിത പങ്കാളി എന്ന ഒരു തീരുമാനമായിരുന്നു ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആലോചനകളും വന്നു. ആലോചനകൾ വന്നതിനകത്ത് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് അങ്ങനെ വെൽ സെറ്റിൽഡ് ഒന്നുമല്ല, എന്നാൽ കുഴപ്പമില്ല താനും. ജോലി ഉണ്ടായിരുന്നു, കണ്ടാൽ നല്ല മാന്യനാണ്, ഒരു എന്താ പറയുക, നമ്മളോടൊക്കെ ചേർന്ന് പോകുന്ന ഒരു ആളാണെന്ന് തോന്നി അവർ വിവാഹം ആലോചിച്ചു. പെൺകുട്ടികളുടെ കല്യാണമൊക്കെയാണല്ലോ, നല്ല രീതിയിൽ സ്ത്രീധനമൊക്കെ കൊടുത്ത് നല്ല നല്ല രീതിയിൽ തന്നെ വിവാഹം കഴിഞ്ഞു. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷമൊക്കെ നല്ല നല്ല സന്തോഷത്തോടുകൂടി നല്ല ഹാപ്പിയായിട്ട് ഇവർ ജീവിച്ചു. അതിനുള്ളിൽ ഇയാൾക്ക് വലിയ സാമ്പത്തികമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ വീട് വെച്ച് കൊടുക്കുന്നത് ഈ പെണ്ണിൻ്റെ വീട്ടുകാരായിരുന്നു. അങ്ങനെ വീടൊക്കെ വെച്ച് കൊടുത്ത് എല്ലാം സെറ്റിലാക്കി അവർ എടുത്തു. അതിനുശേഷം ഇതുപോലെ വീട്ടിൽ നിന്ന് പല പല സഹായങ്ങളും കിട്ടിക്കൊണ്ടിരുന്നു. ഓരോ വർഷം ചെല്ലുന്തോറും അതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അതായത് അവർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ ഇവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷൻ ആവുകയും ചെയ്തു. ഈ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാളുടെ സ്വഭാവത്തിൽ പതിയെ പതിയെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ജോ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അവളുടെ ആഭരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുപോയി വിൽക്കാനും പണയം വെക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കയ്യിലുണ്ടായിരുന്നതെല്ലാം വാങ്ങിയെടുത്തു. ഇനി ഇവളുടെ കയ്യിലൊന്നും ഇല്ല എന്നൊരു സ്റ്റേജ് വന്നു. അതോടുകൂടി സ്നേഹത്തിൻ്റെ ആഴം, ആ ഒരു എന്താ പറയുക, അവർ ആ അവരുടെ ആ ഒരു ജീവിത രീതി തന്നെ ഭയങ്കരമായിട്ടും ചേഞ്ചായി. ഇവളോട് മിണ്ടാതായി. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോയിക്കൊണ്ടിരുന്നവർ പിന്നെ പുറത്ത് പോവാതായി. വീട്ടിലേക്ക് വരുന്നതിൻ്റെ ദൈർഘ്യം, അതായത് ഓഫീസ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നയാൾ പുള്ളി ആ ഓഫീസിലെ ജോലിയൊക്കെ വിട്ടിട്ട് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു സമയത്തിന് ചേഞ്ചായി, ഒരുപാട് ലേറ്റായിട്ട് വരികയും നേരത്തെ എഴുന്നേറ്റ് പോവുകയും ഒക്കെ ചെയ്തു തുടങ്ങി. മറ്റുള്ളവരിലേക്ക് ഒരുപാട് ഒരുപാട് ഫോൺ കോൾസുകൾ വന്നു തുടങ്ങി. അങ്ങനെ രഹസ്യ സ്വഭാവങ്ങൾ കൂടിക്കൂടി വന്നു. ഇവരുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും കുറഞ്ഞു വന്നു. ഇവർക്ക് ഭയങ്കര സങ്കടമായി. കാരണം അങ്ങനെ ഒരാളെ ആയിരുന്നില്ല ഇവർ ആഗ്രഹിച്ചിരുന്നത്, അങ്ങനെ ഒരാളെ ആയിരുന്നില്ല പ്രതീക്ഷിച്ചിരുന്നത്. അത് അതിന് വേണ്ടിയിട്ടായിരുന്നു വലിയ സാമ്പത്തികമൊന്നും നോക്കാതെ തന്നെ നോർമൽ ഒരു സാധാരണ ഫാമിലിയിൽ നിന്നും കല്യാണമൊക്കെ കഴിച്ച് പെങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളുമല്ലോ എന്നൊരു വിചാരത്തിൽ ആങ്ങളമാരും ഇവരും അതുപോലെ തന്നെ ആ ഒരു പ്രതീക്ഷയിലും ഒക്കെയായിരുന്നു. ഇവർക്ക് അധികമൊന്നും ആഗ്രഹങ്ങളോ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ളൊരു സംസാരമോ അതല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് പരിഗണിക്കുന്നുണ്ട് എന്നൊരു തോന്നലൊക്കെ മതിയായിരുന്നു ഇവർക്ക്. പക്ഷേ പാടേ അവോയ്ഡ് ചെയ്തു. അങ്ങനൊരു വ്യക്തി ആ വീട്ടിലുണ്ട് എന്നുള്ളത് തന്നെ, ഒരു സെർവൻ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കുക, അതിനുള്ള ഒരാൾ അത്ര മാത്രമായിരുന്നു ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വരെ നിന്ന് പോയി. ഇവർ കുറേ പ്രാവശ്യം അയാളോട് സംസാരിച്ചു, താണ് കേണ് പറഞ്ഞ് ചോദിച്ചു, എന്തിനാണ് ഒരു എന്നോട് എന്നെ ഒന്ന് മൈൻഡ് ചെയ്യൂ, അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കൂ, നമുക്കൊന്ന് പുറത്ത്, അല്ലെങ്കിൽ കുറച്ച് സമയം എൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യൂ, ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കൂ. ഒരുപാട് പറഞ്ഞു നോക്കി. കാല് പിടിച്ച സ്നേഹം യാചിച്ച് എരന്ന് വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു രീതിയിലും ഒക്കെ ചെയ്ത് നോക്കിയിട്ടും ഇയാൾ യാതൊരു കുലുക്കവും ഇല്ല എന്നുള്ളതാണ്. ഇവരിപ്പോഴും ആ അതുപോലെ തന്നെ അയാളിങ്ങനെ ഇങ്ങനെ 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 പോയി നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജുകൾ വരണത്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പരിധി കൂടുതൽ നമ്മൾ ഇവരുടെ അടുത്ത് ഇങ്ങനെ എരന്ന് നിൽക്കാൻ പോകരുത്. പ്രത്യേകിച്ച് സ്നേഹം അതൊരിക്കലും നമുക്ക് യാചിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് അവർക്ക് തോന്നേണ്ട കാര്യമായിരുന്നു. അവർ ശരിക്കും കണ്ടിരുന്നത് നിങ്ങളിലെ ആ ഒരു സാമ്പത്തികം മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, കുറേ നമ്മൾ അങ്ങോട്ടേക്ക് അറ്റാച്ച്മെൻറ്റിന് പോയിട്ടും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവരെ അങ്ങോട്ട് പാടേ മറന്നേക്കുക. അങ്ങനെ ഒരു വ്യക്തി, അതായത് ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ ഭർത്താവ് മരിച്ചുപോയ യുവതികൾ ജീവിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഡൈവോഴ്സായി ഇവർ ജീവിക്കുന്നില്ലേ? അതേ ഒരു മൈൻഡിലൂടെ നിങ്ങളും പോയിക്കോളാം. നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഒരാൾ, അതിന് പകരമായിട്ട് നിങ്ങൾ ഭക്ഷണം കാര്യങ്ങളെല്ലാം വെച്ച് കൊടുക്കുന്നു. മക്കൾ, അവരുടെ മക്കൾ അത്യാവശ്യം മെച്ചുവേർഡായ മക്കളാണ്, അവരാരും വീട്ടിലില്ല. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ടൊരു ജീവിതം. പക്ഷേ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാനോ മറ്റുള്ളവരെ കാണാനോ അങ്ങനെയുള്ള ഫ്രീഡവും കാര്യങ്ങളും ഒന്നും ഇല്ല താനും.
ശരിക്കും ഒരു വീട്ടുതടങ്കൽ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് കുറച്ചും കൂടെ ഒരു എൻജോയ്മെൻ്റ് ആയേനെ. പക്ഷേ അതുമില്ല, ഒന്നുമില്ല. ഇവർ ശരിക്കും ഒറ്റപ്പെട്ട ഒരു സ്റ്റേജിൽ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇയാളെ പാടെ അങ്ങോട്ട് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, പാടെ അങ്ങനെ ഒരാൾ ആ വീട്ടിലുണ്ട് എന്നുള്ളൊരു പരിഗണന കൊടുക്കാണ്ടിരിക്കുക, വെച്ച് വിളമ്പി വെച്ചേക്കുക, അവയാളെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ എടുത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ആ ഒരു രീതിയിലേക്ക് പോവുക. അതിനപ്പുറം അവർ മാത്രമേ ഉള്ളൂ നമ്മുടെ ലൈഫ്, അവരെ ചുറ്റിപ്പറ്റിയാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ ഒന്നുമില്ല, അങ്ങനെയുള്ള ചിന്താഗതി പാടെ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞേക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ എൻജോയ്മെൻറ്റുകൾ കണ്ടെത്തുക. ഇഷ്ടംപോലെ എന്താ പറയുക, അടുക്കളത്തോട്ടങ്ങളുണ്ടാക്കുന്ന ഒരു പരിപാടികളിലേക്ക് ഇറങ്ങാം. ചെടികളൊക്കെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ രീതിയിലേക്ക് ഇറങ്ങുക. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകി അവരെ വിളിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക. കുക്കിംഗ് അറിയാവുന്നൊരു കുക്കിങ്ങിലേക്ക് പോവുക, സ്റ്റിച്ചിങ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമുക്ക് ചുറ്റും. അതിനെയൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഭക്ഷണം കൊണ്ടുതരാനൊക്കെ എന്തായാലും ആളുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കങ്ങനെ ഏൺ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, നിങ്ങളെ ജോലിക്ക് വിടുകയുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇത്ര ഒരു ഏജ് ആയതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് നമുക്കൊരു ജോലിക്ക് കയറലൊന്നും സാധ്യമാവുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ മൈൻഡിനെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരിക. അവരെ അവിടെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. നമ്മൾ മൈൻഡ് ചെയ്യാതെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആയിക്കോളും. പക്ഷെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മൾ ഭയങ്കര ഇങ്ങനെ സാഡായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കതൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ അവരെ മൈൻഡ് ചെയ്യുന്നില്ല, നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതാണ് അതിൻ്റെ സൈക്കോളജി. കുറേ കഴിയുമ്പോഴത്തേക്കും അവർ പതിയെ പതിയെ വന്നു. പക്ഷെ നമ്മൾ ഹാപ്പി ആയിരിക്കണം, അവരെ ഒട്ടും മൈൻഡ് ചെയ്യാൻ പാടില്ല. ആ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, പോകുന്നു, അത്രമാത്രം. അതിലപ്പുറത്തേക്ക് അവരില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് വ്യസനിച്ച് ഇങ്ങനെ വിഷമിച്ചൊന്നും ഇരിക്കരുത്. നമ്മുടെ നല്ല രീതിയിൽ നല്ല നല്ല ഡ്രസ്സിങ്ങോട് കൂടിയിട്ട് നല്ല രീതിയിൽ നടക്കുക. നമ്മളിലേക്ക് തന്നെ തന്നിലേക്ക് തന്നെ സ്നേഹിക്കുക, അതായത് നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുക. ഇതിന് മുന്നേ നമ്മളെങ്ങനായിരുന്നോ, വിവാഹത്തിന് മുന്നേ നമ്മളെങ്ങനായിരുന്നോ, നമ്മളെ കെയർ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മുടെ ശരീരത്തെ കെയർ ചെയ്തുകൊണ്ടിരുന്നത്, ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. താനേ ചേഞ്ച് ആയിക്കോളും. നമുക്ക് കിട്ടാത്തൊരു കാര്യം യാചിച്ച് എരന്ന് വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. അത് കിട്ടിയല്ല, അഥവാ അവരങ്ങനെ നമ്മളിൽ അത്രയും യാചിച്ച് നമ്മൾ കൊണ്ടുവന്നാൽ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പോവും, ഉറപ്പാണത്. അവരായിട്ട് തന്നെ തിരിച്ചു വരണം. നിങ്ങളവിടെ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ടല്ല എങ്കിൽ, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സ് നിന്നപ്പോൾ വന്ന ഒരു അകൽച്ചയായിരുന്നു അത്. അത് പിന്നെ നമ്മൾ എത്ര മാത്രം നിങ്ങൾ താണ് കേണ് ചെന്ന് എന്ന് വെച്ചാലും അവരൊരിക്കലും തിരിച്ചു വരികയില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. പോയത് പോട്ടെ എന്ന് വിചാരിക്കുക.
ഒതുങ്ങി ഒതുങ്ങി നിൽക്കാതെ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തണം. നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ, സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഒന്നും നമ്മൾ വേണ്ട എന്ന് വെക്കരുത്. ബന്ധുക്കളാകട്ടെ സുഹൃത്ത് വലയങ്ങളാകട്ടെ ഒക്കെ നല്ല രീതിയിൽ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുകയാണ് വേണ്ടത്. ഒരിക്കലും സങ്കടപ്പെട്ട് കരഞ്ഞു പിഴിഞ്ഞിരുന്നു എന്ന് കരുതിക്കൊണ്ട് നിങ്ങളെ അയാൾ ഒരിക്കലും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.